Adimaly വിശ്വദീപ്തി പബ്ലിക് സ്കൂളിൽ വെച്ച് നടക്കുന്ന സഹോദയ കലോത്സവത്തോടനുബന്ധിച്ച് ദേവികുളം സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസ് ബോധവൽക്കരണ ക്ലാസും റോഡ് സുരക്ഷാ ക്വിസ് മത്സരവും സംഘടിപ്പിച്ചു. മത്സരത്തിൽ നിരവധി പേരാണ് പങ്കെടുത്തത്.
ലൈസൻസ് കിട്ടുന്നതിന് മിനിമം പ്രായം എത്ര?
18.
ഒരു കയ്യടി കൊടുത്തേ, ഒരു കയ്യടി കൊടുത്തേ. 18 വയസ്സ്, 18 വയസ്സ്. രണ്ടാമതാരായിരുന്നു കൈപൊക്കിയേ?
Adimaly വിശ്വദീപ്തി പബ്ലിക് സ്കൂളിൽ വെച്ച് നടക്കുന്ന സിബിഎസ്ഇ സഹോദയ കലോത്സവത്തോട് അനുബന്ധിച്ചാണ് ദേവികുളം Sub Regional Transport Office campaign സംഘടിപ്പിച്ചത്. ക്യാമ്പയിന്റെ ഭാഗമായി അവബോധ ക്ലാസും റോഡ് സുരക്ഷാ ക്വിസ് മത്സരവും സംഘടിപ്പിച്ചു.
ഞാൻ തന്നെയാണ് ഓടിച്ച് ലൈസൻസ് ഇല്ലാതെ ഓടിക്കുന്നതെങ്കിൽ, എൻ്റെ സ്വന്തം വാഹനം ഞാൻ തന്നെയാണ് ലൈസൻസ് ഇല്ലാതെ ഓടിക്കുന്നതെങ്കിൽ, അദ്ദേഹം പറഞ്ഞത് ശരിയാണ്, 5000 രൂപ. അതാണ് അദ്ദേഹത്തിന് കിട്ടിയത്, കിട്ടിയിട്ടുണ്ട്. മറ്റൊരാളുടെ വാഹനമാണ് നമ്മൾ ഓടിക്കുന്നതെങ്കിൽ.
കേരളത്തിൽ ഒരു വർഷം ഏകദേശം 400-ൽ അധികം അപകടങ്ങൾ കുട്ടികൾ വാഹനമോടിക്കുന്നത് മൂലം ഉണ്ടാകുന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇതോടനുബന്ധിച്ചുള്ള മരണങ്ങളും മറ്റ് നാശനഷ്ടങ്ങളും ഉണ്ടാകുന്നുമുണ്ട്. ഇതൊരു അതീവ ഗൗരവമുള്ള സാമൂഹിക പ്രശ്നമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കുട്ടികൾ വാഹനമോടിക്കുന്നതിന്റെ ഭവിഷ്യത്ത് അതീവ ഗുരുതരമാണെന്ന് അവർ അറിയാതെ പോവുകയാണ്. ഇത്തരം അപകടങ്ങളിൽ ഉണ്ടാകുന്ന നാശനഷ്ടങ്ങൾക്ക് വാഹന ഇൻഷുറൻസ് കമ്പനികൾ നഷ്ടപരിഹാരം നൽകാൻ സാധ്യതയില്ല. ഇതിന്റെ മുഴുവൻ നഷ്ടവും വാഹന ഉടമയായ കുട്ടികളുടെ മാതാപിതാക്കൾ നൽകേണ്ടി വരും. ഈ കുറ്റകൃത്യത്തിന് തടയിടുന്നതിനും പൊതുജനങ്ങൾക്കിടയിൽ അവബോധം സൃഷ്ടിക്കുന്നതിനുമായി മോട്ടോർ വാഹന വകുപ്പ് സംഘടിപ്പിക്കുന്ന ക്യാമ്പയിനാണ് നോ കീസ് ഫോർ കിഡ്സ്. ഇതിന്റെ ഭാഗമായാണ് അടിമാലിയിൽ മത്സരങ്ങൾ സംഘടിപ്പിച്ചത്.
രക്ഷിതാവിന് 25,000 രൂപ പിഴ വരുന്നു. അപ്പം 35,000 രൂപയോളം പിഴ സംഖ്യ തന്നെ വരുന്നു. വാഹനം ആരാണോ കുട്ടികൾക്ക് കൊടുത്തത് അവർക്ക് 3 വർഷം വരെ തടവ് അനുഭവിക്കേണ്ടതായിട്ടുള്ള ഒരു ദയനീയ സ്ഥിതിയും കൂടി ഇതിൻ്റെ പിന്നെ വരുന്നു. അത് കൂടാതെ മറ്റൊരു സംഗതിയുള്ളത്, ഈ വാഹനം ഉപയോഗിച്ച ജുവനൈലായിട്ടുള്ള പ്രായപൂർത്തിയായ കുട്ടിക്ക് 25 വർഷത്തെ വയസ്സ് തികഞ്ഞതിന് ശേഷമാണ് ഒരു ലൈസൻസിങ് പ്രോസസ്സിലേക്ക് കടന്ന് ചെല്ലാൻ പറ്റുള്ളൂ എന്നുള്ളൊരു സ്ഥിതി കൂടിയുണ്ട്.
18 വയസ്സ് തികയാത്ത കുട്ടികൾ വാഹനമോടിക്കുന്നത് മോട്ടോർ വാഹന നിയമം സെക്ഷൻ 199A പ്രകാരമുള്ള ശിക്ഷകൾ ലഭിക്കുന്ന കുറ്റമാണ്. ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിച്ചതിനുള്ള 10,000 രൂപ പിഴ കൂടാതെ രക്ഷിതാവിനോ ഉടമയ്ക്കോ 25,000 രൂപ പിഴ ഈടാക്കും. രക്ഷിതാവിനോ വാഹന ഉടമയ്ക്കോ 3 വർഷം തടവ് ശിക്ഷയും ലഭിക്കാവുന്ന കുറ്റമാണിത്. വാഹനത്തിന്റെ രജിസ്ട്രേഷൻ ഒരു വർഷത്തേക്ക് റദ്ദാക്കും. വാഹനമോടിച്ച പ്രായമാവാത്ത കുട്ടിക്ക് 25 വയസ്സ് വരെ ഇന്ത്യയിലെവിടെ നിന്നും ലേണേഴ്സ് ഡ്രൈവിംഗ് ലൈസൻസ് അപേക്ഷിക്കുന്നതിന് വിലക്കും ജുവൈനൽ ജസ്റ്റിസ് ആക്ട് പ്രകാരമുള്ള മറ്റ് നടപടികളും നേരിടേണ്ടി വരും. ഇത്തരം കാര്യങ്ങൾ ഉന്നയിച്ച് നടന്ന ക്വിസ് മത്സരത്തിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. ക്യാമ്പയിനിൽ ജോയിന്റ് ആർടിഒ പി.ജെ. ജെയിംസ്, മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ ചന്ദ്രലാൽ K K, Deepu N K, assistant motor vehicle inspector Nishanth Chandran, Saji S S എന്നിവരും ഉഷസ് പോൾ, ഷാനു വി കരീം എന്നിവരും പങ്കെടുത്തു. News bureau, Adimaly.